കേരളത്തിന്റെ മൊത്തം ഹൃദയനൊമ്പരമായി മാറിയ അർജുന് ഒടുവിൽ നാട് കണ്ണീരോടെ വിട ചൊല്ലി. ഉറ്റവരുടെയും ഉടയവരുടെയും നാടിന്റെ നാനാദിക്കുകളിൽ നിന്ന് ഒഴുകിയെത്തിയ പതിനായിരങ്ങളുടെയും മുന്നിൽ 30-കാരന്റെ ഭൗതികദേഹത്തെ തീനാളങ്ങൾ ഏറ്റുവാങ്ങി. സ്വന്തമായി പണിതുണ്ടാക്കിയ വീടിന്റെ തൊട്ടു ചാരത്തായി ഇനി അർജുന് എന്നും നിത്യനിദ്ര. രാവിലെ 9 മണിയോടെ കോഴിക്കോട് കണ്ണാടിക്കൽ വീട്ടുമുറ്റത്തെത്തിയ മൃതദേഹം 11 മണിവരെ പൊതുദർശനത്തിന് വെച്ചു. തുടർന്നാണ് അന്ത്യകർമ്മങ്ങൾക്കായി എടുത്തത്. ഐവർ മഠത്തിൽ നിന്നുള്ള പരികർമ്മികളാണ് സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിതിനും ചേർന്ന് ചിതയിൽ തീ കൊളുത്തി. അവസാന നിമിഷത്തെ കാഴ്ചകൾ കണ്ട് 3 വയസ്സുള്ള മകൻ അയാൻ ആർത്തുകരയുന്ന രംഗം കണ്ടുനിന്നവരുടെയെല്ലാം കണ്ണുകളെ ഈറനണിയിച്ചു.
അവസാനമായി ഒന്ന് കുടുംബത്തിന് ഒന്ന് മനസ്സ് നിറഞ്ഞ് ഒന്ന് കരഞ്ഞുകൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ച് യാത്രയാക്കിയാൽ അവസാനമെങ്കിലും അർജുന്റെ ബോഡി കിട്ടി എന്നുള്ളത് ചെറിയ ആശ്വാസമൊന്നുമല്ല കുടുംബത്തിനുണ്ടായത്, പൊതുസമൂഹത്തിനുണ്ടായത്. ഞങ്ങൾ പലതവണ വീട്ടിൽ നേരത്തെ വന്നിട്ടുള്ള ആളുകളാണ്. തീർച്ചയായും ഈ ദിവസം നമ്മുടെ ഒരു ഡിസാസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ അവസാനം വരെ കുടുംബത്തിന്റെ ആശ്വാസത്തിന്റെ നിലപാട് സ്വീകരിക്കണം എന്നുള്ള ഒരു വലിയ പാഠം നമുക്കിത് നൽകുന്നുണ്ട്. ഒരു ബോഡിയാണെങ്കിലും ആ ബോഡി ആ കുടുംബത്തിന് വിലപ്പെട്ടതാണ്. ഒരു ബോഡിയാണെങ്കിലും ആ ഒരു പൊതുസമൂഹത്തിന് വിലപ്പെട്ടതാണ്. അത് എത്തിച്ചു കൊടുക്കാൻ എന്താണോ ചെയ്യേണ്ടത് അവസാനം വരെ ആ ദൗത്യ നിർവഹണത്തിൽ വ്യാപൃതരാകുക എന്നുള്ള വലിയ ഗുണപാഠം. ഒരുപക്ഷെ അർജുന്റെ ബോഡി കിട്ടിയതിലുള്ള ആശ്വാസം നമുക്കെല്ലാവർക്കുമുണ്ട്. കിട്ടാതിരുന്നെങ്കിൽ ഈ ആളുകൾ മുഴുവൻ അവരുടെ മനസ്സിലുള്ള വേദന കടിച്ചമർത്തി നിൽക്കുമായിരുന്നു. ഞാനിത് പറയുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള പശ്ചാത്തലത്തിൽ കൂടെയാണ്. തീർച്ചയായും ആ ഉത്തരവാദിത്തം നിർവഹണത്തിൽ വലിയ ആശ്വാസമുണ്ട്. ആ ആശ്വാസം അർജുന്റെ കുടുംബത്തിന് നൽകുന്നതായ ആശ്വാസം ചെറുതല്ല. അർജുന്റെ കുടുംബത്തിന്റെ എല്ലാവരുടെയും സംസാരം നമ്മൾ ഇന്നലെ കേട്ടതാണ്. അവസാനമൊന്ന് യാത്രയയക്കാൻ കിട്ടിയല്ലോ എന്നുള്ള ആശ്വാസം അത് നൽകുന്നത് ചെറിയൊരു ആശ്വാസമല്ല.
വെള്ളിയാഴ്ച ഉച്ചയോടെ DNA പരിശോധനാ ഫലം പുറത്തുവന്നതിന് പിന്നാലെ സഹോദരനും സഹോദരി ഭർത്താവും ചേർന്ന് കാർവാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അർജുന്റെ മൃതദേഹം ഏറ്റുവാങ്ങി. തുടർന്ന് വൈകിട്ടോടെയാണ് കാർവാറിൽ നിന്ന് മൃതദേഹവുമായി ആംബുലൻസ് നാട്ടിലേക്ക് പുറപ്പെട്ടത്. ഷിരൂരിലെ തെരച്ചിലിന് നേതൃത്വം നൽകിയ കാർവാർ MLA ഉൾപ്പെടെയുള്ളവർ യാത്രയിലുടനീളം അനുഗമിച്ചു. ഉടുപ്പിയിൽ നിന്ന് ഈശ്വർ മാൽപെയും ചേർന്നു. പുലർച്ചെ 2 മണിയോടെ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ ജനക്കൂട്ടം ആദരമർപ്പിച്ചു.
ശനിയാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് ആംബുലൻസ് കോഴിക്കോട് ജില്ലാ അതിർത്തിയായ അഴിയൂരിലെത്തിയത്. ഇവിടെ മന്ത്രി AK Saseendran മൃതദേഹം ഏറ്റുവാങ്ങി. Kozhikode collector Snehil Kumar Singh, KK Rama MLA തുടങ്ങിയവർ അഴിയൂരിൽ എത്തിയിരുന്നു. പൂളാടിക്കുന്ന് ബൈപ്പാസ് വരെ സമയം പാലിച്ചെത്തിയ യാത്ര ആൾക്കൂട്ടത്തിന്റെ തിരക്കേറിയതോടെ മന്ദഗതിയിലായി. പാതയോരങ്ങളിൽ ഇരുവശത്തുമായി തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിന് നടുവിലൂടെ 8:10 കണ്ണാടിക്കൽ ബസാറിലെത്തി. തുടർന്ന് ഇവിടെ നിന്ന് കാൽനടയായി വീട്ടിലേക്ക് വിലാപയാത്ര തുടങ്ങി. ഒടുവിൽ 9:05 അർജുന്റെ മൃതദേഹവുമായി ആംബുലൻസ് വീട്ടുവളപ്പിൽ പ്രവേശിച്ചു. അർജുന്റെ യാത്ര അങ്ങനെ വീട്ടുമുറ്റത്ത് തന്നെ അവസാനിച്ചു. ജൂലൈ 16-നാണ് കർണാടകയിലെ ദേശീയപാത 66-ൽ ഷിരൂരിൽ ഗംഗാവാലി പുഴയോട് ചേർന്ന് മണ്ണിടിച്ചിലുണ്ടായത്. അപകടത്തിൽ പ്രദേശത്തുണ്ടായിരുന്ന ചായക്കടയും പരിസരത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളുമെല്ലാം മണ്ണിനടിയിൽപ്പെട്ടു. പിന്നാലെയാണ് ലോറിയിൽ മരത്തടി കയറ്റി വന്ന കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനും കാണാതായവരുടെ കൂട്ടത്തിലുണ്ടെന്ന വാർത്ത പുറത്തുവരുന്നത്. സംഭവം പുറത്തറിഞ്ഞതിന് പിന്നാലെ രക്ഷാപ്രവർത്തനം തുടങ്ങിയെങ്കിലും കാര്യമായൊന്നും കണ്ടെത്താനായതുമില്ല. രക്ഷാപ്രവർത്തനം മന്ദഗതിയിലായതോടെ മലയാള മാധ്യമങ്ങളുടെ ഉൾപ്പെടെ ഇടപെടലും സംസ്ഥാന സർക്കാരിൻ്റെയും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെയും സമ്മർദ്ദത്തിൽ കർണാടക സർക്കാർ തെരച്ചിൽ ഊർജിതമാക്കി. സർവ്വസജ്ജീകരണവുമായി ദിവസങ്ങളെടുത്ത് കരയിലും പുഴയിലും ഊർജിതമായ തെരച്ചിൽ നടത്തിയിട്ടും അർജുനെക്കുറിച്ച് ഒരു തുമ്പും കണ്ടെത്താനായതുമില്ല. ഒടുവിൽ 72-ാം ദിവസം പുഴയുടെ ആഴങ്ങളിൽ നിന്ന് അർജുന്റെ ലോറിയും അകത്ത് മൃതദേഹാവശിഷ്ടങ്ങളും കണ്ടെത്തി. സെപ്റ്റംബർ 25-ന് ഗംഗാവാലി പുഴയിൽ നിന്ന് കണ്ടെത്തിയ ലോറിയിൽ നിന്നാണ് ശരീരഭാഗങ്ങൾ ലഭിച്ചത്. വ്യാഴാഴ്ച രാവിലെ ലോറി ദേശീയപാതയുടെ അരികിലേക്ക് കയറ്റി. ലോറിയുടെ ക്യാബിൻ പൊളിച്ചു മാറ്റിയപ്പോൾ അകത്തുനിന്ന് അർജുന്റെ 2 മൊബൈൽ ഫോണുകളും ബാഗും വസ്ത്രങ്ങളും കളിപ്പാട്ടവുമെല്ലാം കണ്ടെടുക്കുകയും ചെയ്തു. മന്ത്രി AK Saseendran ഉൾപ്പെടെയുള്ള നേതാക്കൾ അർജുന്റെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. News desk, Mallu one.